ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മൂത്രക്കടച്ചിൽ അഥവാ UTI എന്നൊക്കെ പറയുന്ന യൂറിൻ ഇൻഫെക്ഷന് നമ്മൾ വളരെ സിമ്പിളായിട്ട് കാണുന്ന ഒരു അസുഖമാണ്. പല ആളുകൾക്കും ഇത് ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്നു പോയിട്ടുണ്ടാവും. പക്ഷെ നിരന്തരം ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തേക്ക് വളരെ എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അസുഖമാണ് ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അഥവാ മൂത്രക്കടച്ചിൽ എന്ന് പറയുന്നത്. നമ്മുടെ OP-യിൽ ഒരുപാട് ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ പറയാറുണ്ട്. ഒരു കേസ് പറയാം. അതിലൊരു പെൺകുട്ടി, നമുക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുട്ടി വന്നിരുന്നു. 20 വയസ്സുള്ള കുട്ടിയാണ്. അവർക്ക് നിരന്തരം ആദ്യമൊക്കെ കുറച്ച് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ മൂത്രക്കടച്ചിൽ. പക്ഷേ ആൻറ്റിബയോട്ടിക്സുകൾ കഴിച്ചിരുന്നു, അതിനാവശ്യമുള്ള മരുന്നുകളൊക്കെ എടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അടുത്തായിട്ട് ഇങ്ങനെ 6 മാസമായിട്ട് അവർക്ക് എല്ലാ ദിവസവും ഈ പുകച്ചിലും എരിച്ചിലൊക്കെയാണ് മൂത്രമൊഴിക്കുന്ന സമയത്ത്. അത് ഈ ഒരു പുകച്ചിലും എരിച്ചിലും കൊണ്ട് അവർക്ക് ഡെയിലി കോളേജിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയായി, അവർക്ക് വേറൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി കഴിഞ്ഞപ്പോൾ ഒരു മരുന്ന് പോലും ഏൽക്കാത്തൊരവസ്ഥയിലായിപ്പോയി ആ കുട്ടി. അപ്പോൾ അത്തരം കേസുകളിൽ നമ്മൾ കൃത്യമായിട്ട് അവർക്ക് ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കൂടുതലായിട്ട് കഴിക്കേണ്ടത്, അവരുടെ പേഴ്സണൽ ഹൈജീൻ എങ്ങനെയൊക്കെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായി. ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് അവർക്ക് ഒരു പരിധിവരെ നമുക്ക് മാറ്റി കൊടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസിൻ്റെ ബേസിസിലാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. എങ്ങനെ നമുക്ക് നിരന്തരം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഈ യൂറിനറി ഇൻഫെക്ഷൻ കുറച്ചു കൊണ്ടുവരാം, എത്ര കടുത്ത വേദനയും നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത് ഇല്ലാതാക്കി കൊണ്ടുവരാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Dr Shahla Ch, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ 2 കിഡ്നിയും അതുപോലെ ട്യൂബും മൂത്രസഞ്ചിയും മൂത്രനാളിയും അടങ്ങിയതാണ് നമ്മുടെ റീനൽ സിസ്റ്റം, അല്ലെങ്കിൽ വൃക്കയും മൂത്രസഞ്ചിയും അടങ്ങിയതാണ് നമ്മുടെ റീനൽ സിസ്റ്റം എന്ന് പറയാം. ഇതിലേതെങ്കിലും ഒരു ഭാഗത്ത് നമുക്കൊരു ഇൻഫെക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളതിനെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറയും. നമ്മളിതിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത് മൂത്രസഞ്ചിക്കുള്ള ഇൻഫെക്ഷനാണ്. അതിനെ സിസ്റ്റൈറ്റിസ് എന്നാണ് പറയാറുള്ളത്. പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ, സ്ത്രീകളിലൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ഈ മൂത്രസഞ്ചിയിലുള്ള ഇൻഫെക്ഷൻസ് നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതിനുള്ള പ്രധാന കാരണം എന്തായിരിക്കും? നമുക്കറിയാം സ്ത്രീകളിലെ മൂത്രനാളി വളരെ ചെറുതാണ്, ഒരു 5 സെൻറ്റിമീറ്റർ ഒക്കെ ഉള്ളൂ. പക്ഷെ പുരുഷന്മാരിൽ 25 സെൻറ്റിമീറ്റർ നീളമുണ്ട് ഈ മൂത്രനാളിക്ക്. അതുകൊണ്ട് തന്നെ പുറമേ നിന്നുള്ള എന്തെങ്കിലും ഒരു ചെറിയ ഇൻഫെക്ഷൻസ് വളരെ പെട്ടെന്ന് ഇവരിലേക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളിലെ മൂത്രസഞ്ചിയിലേക്കൊക്കെ വളരെ പെട്ടെന്ന് എത്താൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ പെൺകുട്ടികളിലും സ്ത്രീകളിലൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ ഈ ഒരു ഇൻഫെക്ഷൻ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ആണുങ്ങൾക്കും ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇത്രത്തോളം ഇവർക്ക് ഇൻറ്റൻസിറ്റിയിൽ കാണാറില്ല.
മാത്രമല്ല നമുക്കറിയാം, നമ്മൾ സ്ത്രീകളിൽ നമ്മളെ ഏനൽ ഏരിയ, പ്രത്യേകിച്ച് ശോധന നടക്കുന്ന ഏരിയയും അതുപോലെ തന്നെ മൂത്രനാളിയൊക്കെ വളരെ അടുത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ ഈ മലദ്വാരത്തിലുള്ള ബാക്ടീരിയാസ്, പ്രത്യേകിച്ച് ഈക്കോളൈ പോലെയുള്ള ബാക്ടീരിയാസൊക്കെ പെട്ടെന്ന് മൂത്രനാളിയിലേക്ക് എത്തി അകത്തേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ കൂടുതൽ കാണുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻസും കൂടുതലായിട്ട് കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. സാധാരണ നമ്മളൊരു അടിവയറ്റിൽ വേദന അല്ലെങ്കിൽ നടുവേദനയൊക്കെ വരുമ്പോഴാണ് നമ്മൾ പൊതുവേ ഇതിനെ ഈ ഒരു യൂറിൻ ഇൻഫെക്ഷൻ ആണോ എന്ന് നമ്മൾ സംശയിക്കാറുള്ളത്. അത് നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കും, അല്ലെങ്കിൽ യൂറിൻ റുട്ടീൻ ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൽ പഴുപ്പിൻ്റെ സെൽസ്, പ്രത്യേകിച്ച് പസ് സെൽസ്, ബാക്ടീരിയാസ് ഒക്കെ നമ്മളതിൽ കാണാറുണ്ട്. ചില ആളുകളിൽ അതിലൊക്കെ നോർമലായിരിക്കും, പ്രത്യേകിച്ച് കൾച്ചറൊക്കെ ചെയ്യുമ്പോഴായിരിക്കും അവർക്ക് ബാക്ടീരിയയുടെ സാന്നിധ്യമൊക്കെ കണ്ടെത്താൻ കഴിയുന്നുണ്ടാവുക. സാധാരണ നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ കോസ് ചെയ്യുന്ന അല്ലെങ്കിൽ കാരണക്കാരനാകുന്ന ബാക്ടീരിയാസാണ് ഈക്കോളൈ, ക്ലെബ്സിയല്ല പോലെയുള്ള ബാക്ടീരിയാസ്. സാധാരണ നമ്മുടെ ശോധന നടക്കുന്ന ഭാഗത്ത്, അതായത് മലദ്വാരത്തിലൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഗട്ടിൽ, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ അല്ലെങ്കിൽ ദഹന വ്യവസ്ഥയിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ബാക്ടീരിയകളാണ് ഈക്കോളൈ. അപ്പോൾ ഈ ദഹന വ്യവസ്ഥയും നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ വയറും അല്ലെങ്കിൽ ആമാശയവും അതുപോലെ തന്നെ നമ്മുടെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസും വളരെയധികം കണക്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. കാരണം ഒരുപാട് ചീത്ത ബാക്ടീരിയാസ് നമ്മുടെ ആമാശയത്തിൽ കൂടിക്കഴിഞ്ഞാൽ ഈ ചീത്ത ബാക്ടീരിയാസ് നമ്മുടെ മലദ്വാരത്തിലെത്തി മലദ്വാരത്തിൽ നിന്ന് നമ്മുടെ മൂത്രാശയത്തിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നല്ല ബാക്ടീരിയാസിൻ്റെ അളവ് കൂട്ടാൻ ശ്രമിക്കുക, ചീത്ത ബാക്ടീരിയാസിൻ്റെ അളവ് കുറക്കാനുമാണ് നമ്മൾ കൂടുതലായിട്ട് ഈ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മുടെ ഭക്ഷണ രീതിയിലൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടതും. അത് മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ നമുക്ക് പെർമനൻ്റ് ആയിട്ട് ഇത്തരം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് മാറ്റിയെടുക്കാനും കഴിയുകയുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് നോക്കാം. ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്കറിയാം, നമുക്ക് വെള്ളം കൂടി കുറയുന്ന ആൾക്കാരിലാണ് നമുക്ക് കൂടുതലായിട്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് കണ്ടുവരുന്നത്. രണ്ടാമത്തത് നമുക്കറിയാം, കൂടുതലായിട്ട് വിയർക്കുന്ന ആൾക്കാരിൽ, അതുപോലെ തന്നെ വെള്ളം കൂടി കുറയുന്ന ആൾക്കാരിൽ, അതുപോലെ തന്നെ AC-യിൽ ഫുൾ ടൈം പണിയെടുക്കുന്ന ആളുകളൊക്കെയാണ് കൂടുതലായിട്ട് ഈ ഇൻഫെക്ഷൻസ് കാണാറുള്ളത്. അത്തരം ആളുകളിൽ നമ്മൾ മൂത്രത്തിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണ വസ്തുക്കൾ അവർക്ക് കൊടുക്കേണ്ടി വരും. അവർ കൂടുതലായിട്ട് ഡയറ്റിൽ അങ്ങനത്തെ വെള്ളവും അതുപോലെ തന്നെ ഡയൂററ്റിക് പ്രോപ്പർട്ടീസ് ഉള്ള ഭക്ഷണങ്ങളും കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ടി വരും. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് കൂടുതലായിട്ട് നമുക്ക് യൂറിനറി ട്രാക്റ്റിൽ എവിടെയെങ്കിലും നമുക്ക് സ്റ്റോൺ വരുന്ന ആളുകളിൽ, പ്രത്യേകിച്ച് മൂത്രക്കല്ല് അല്ലെങ്കിൽ കിഡ്നി കല്ലൊക്കെ ഉള്ള ആളുകളിൽ എവിടെയെങ്കിലും വല്ല തടസ്സമുണ്ടാക്കിയിട്ട് യൂറിൻ ബ്ലോക്കേജ് ഉണ്ടാക്കുന്ന കേസുകളിലും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്ത്രീകളിലൊക്കെ ആണെങ്കിൽ ഫൈബ്രോയിഡ്, ഗർഭാശയ മുഴ വന്നിട്ട്, അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും മുഴകളുണ്ടെങ്കിലൊക്കെ ഈ യൂറിനറി ട്രാക്റ്റിൽ ചെറിയ പ്രഷർ വരാം. അത് കാരണം ഇവർക്ക് യൂറിനിൽ ബ്ലോക്ക് വന്നിട്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇനി പെൺകുട്ടികളിൽ നമുക്ക് പ്രത്യേകിച്ച് അറിയാം, കൂടുതലായിട്ട് കല്യാണം കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികളിലൊക്കെ ഈ സെക്ഷൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്ന പെൺകുട്ടികളിൽ ആദ്യമായിട്ട് ഹണിമൂൺ സിസ്റ്റൈറ്റിസ് ഒക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. മാത്രമല്ല കോൺട്രാസെപ്റ്റീവ് ഉറകളൊക്കെ കൂടുതലായിട്ട് അതിൻ്റെ അലർജി ഉള്ള ആൾക്കാരിലും നമുക്ക് ഇൻഫെക്ഷൻ കാണാറുണ്ട്. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ട്നേഴ്സ് ഉള്ള ആളുകളിൽ, അതുപോലെ തന്നെ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസുകളുള്ള ആളുകളിലും നിരന്തരം ഇത്തരം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രഗ്നൻസി സമയത്ത് നമുക്കറിയാം പല ഹോർമോണൽ ചേഞ്ചസും ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ് പ്രഗ്നൻസി ടൈം. ആ സമയത്തും കൂടുതലായിട്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വളരെ നിരന്തരം കൂടുതലായിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം ഗർഭിണികളിൽ ഇത്തരം ഇൻഫെക്ഷൻസ് നിരന്തരം വന്നു കഴിഞ്ഞാൽ മാസം തികയാത്ത പ്രസവവും അതുപോലെ തന്നെ അവരുടെ മെംബ്രെയിൻസ് ഒക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ പ്രഗ്നൻസിയിൽ വരുന്ന അല്ലെങ്കിൽ ഗർഭധാരണ സമയത്ത് വരുന്ന ഈ ഇൻഫെക്ഷൻസ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിനെ വളരെ വേഗത്തിൽ കണ്ടെത്തി അതിനാവശ്യമായ ട്രീറ്റ്മെൻറ്റുകളും സ്വീകരിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഗർഭസ്ഥ ശിശുവിനും അതുപോലെ തന്നെ ഗർഭിണിക്കും അത് വളരെയധികം ഡേഞ്ചർ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് ഒക്കെ വരുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പല ഗർഭിണികളിലും നമുക്ക് പുറമേക്ക് ലക്ഷണങ്ങളൊന്നും കാണാറില്ല. പക്ഷേ അവരുടെ യൂറിൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം പഴുപ്പ് അല്ലെങ്കിൽ ബാക്ടീരിയാസ് കാണാറുണ്ട്. അത്തരം കേസുകളിൽ നമുക്ക് അസിംപ്റ്റോമാറ്റിക് ബാക്ടീരിയൂറിയ എന്നൊക്കെ പറയാറുണ്ട്. അത്തരം കേസുകളിലും ഇത്തരം കോംപ്ലിക്കേഷൻസ് പെട്ടെന്നൊക്കെ പ്രസവം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് മെൻസസ് നിന്ന സ്ത്രീകളിൽ, മെനപ്പോസ് അടുത്ത സ്ത്രീകളിലും അവർക്ക് ഈസ്ട്രോജൻ ഹോർമോൺ കുറയുന്നതിൻ്റെ ഭാഗമായിട്ടും പെട്ടെന്ന് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് കാണാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരു 50 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലൊക്കെ എത്ര ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടും അവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാത്തതിൻ്റെ ഒരു കാരണം ഈ ഒരു ഈസ്ട്രോജൻ ഹോർമോൺ വളരെയധികം ശരീരത്തിൽ കുറയുന്നത് കൊണ്ടാണ്. പുരുഷന്മാരിലാണെങ്കിൽ പ്രോസ്റ്റേറ്റ് ഹൈപ്പർട്രോഫി ഉള്ള ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ നീർക്കെട്ടൊക്കെ ഉള്ള ആളുകളിലും ഇത്തരത്തിലുള്ള പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഷുഗർ രോഗികളിലും അതുപോലെ തന്നെ പെട്ടെന്ന് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂത്രക്കടച്ചിലൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ആളുകളാണെങ്കിൽ അവരുടെ ഭക്ഷണ രീതിയിൽ അവർ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയേ തീരൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വെള്ളത്തിൻ്റെ അളവ് തന്നെ. വെള്ളത്തിൻ്റെ അളവ് പരമാവധി 2-3 ലിറ്ററിലേക്ക് കൂട്ടാൻ ശ്രദ്ധിക്കുക. സാധാരണ നമുക്കറിയാം ഈ അടുത്ത് അല്ലെങ്കിൽ ഈ ഒരു കാലത്ത് വളരെയധികം വെള്ളം കൂടി കുറഞ്ഞ ആളുകളാണ്. കാരണം അവരുടെ ജോലിയൊക്കെ അധികം AC-യിലായിരിക്കും, വിയർപ്പ് കുറവായിരിക്കും, അപ്പോൾ വെള്ളം കൂടിയും കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ദാഹമില്ലെങ്കിൽ പോലും നമ്മളൊരു 3 ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ വിയർപ്പ് പൊതുവേ കുറവുള്ള ആളുകൾ, എത്ര പണിയെടുത്താലും വിയർക്കാത്ത ആളുകളാണെങ്കിൽ അവർക്ക് കൂടുതലായിട്ട് ചില ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് വിയർപ്പിൻ്റെ അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ അളവൊക്കെ കൂട്ടാൻ സാധിക്കും. അത്തരത്തിൽ മൂത്രത്തിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളാണ് ഇനി പറയുന്നത്. അവ നിർബന്ധമായിട്ടും ഇത്തരം വിയർപ്പ് കുറവുള്ള അല്ലെങ്കിൽ വെള്ളം കൂടി കുറവുള്ള ആളുകൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഞെരിഞ്ഞിലിൻ്റെ വെള്ളം. ഞെരിഞ്ഞിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഹോമിയോപ്പതിക്കലി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മെഡിസിനാണ് ട്രിബുലസ്. ഈ ട്രിബുലസിൻ്റെ വേറൊരു പേരാണ് ഞെരിഞ്ഞിൽ. അപ്പം ഞെരിഞ്ഞില് വെള്ളം ഡെയിലി അവർ അത്തരം ആളുകൾ കുടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തഴുതാമ ഇട്ട് തിളപ്പിച്ച വെള്ളം വളരെയധികം നല്ലതാണ്. മൂത്രമൊക്കെ കൂടുതലായിട്ട് പുറത്തേക്ക് പോകാൻ സഹായിക്കുന്ന ഒന്നാണ് തഴുതാമ ഇട്ട് തിളപ്പിച്ച വെള്ളം. അതുപോലെ തന്നെ കരിക്കിൻ വെള്ളം കൂടുതലായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മോരിൻ വെള്ളമൊക്കെ കൂടുതലായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെറുള നല്ലതാണ്, മുള്ളങ്കി നല്ലതാണ്, അതുപോലെ തന്നെ തണ്ണിമത്തന്, മാതളം, ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ വളരെയധികം നല്ലതാണ്. പിന്നെ നമ്മൾ പറഞ്ഞ വേറൊരു വിഷയം എന്ന് പറയുന്നത് ഗട്ടിലെ നമ്മുടെ ദഹന വ്യവസ്ഥയിൽ ചീത്ത ബാക്ടീരിയാസിൻ്റെ അളവ് കൂടുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് കൂടാനുള്ള ചാൻസ് കൂടുതൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ ദഹന വ്യവസ്ഥയിലേക്ക് കൂടുതലായിട്ട് നല്ല ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതിൽ പെട്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്രോബയോട്ടിക്സ്. പ്രോബയോട്ടിക്സ് നമുക്കറിയാം ഹെൽത്തി ബാക്ടീരിയാസ് കൂടുതലുള്ള ഭക്ഷണങ്ങളാണ് പ്രോബയോട്ടിക്സിൽ പെടുന്നത്. അധികം പുളിയില്ലാത്ത തൈര്, അതുപോലെ തന്നെ മോര്, അതുപോലെ തന്നെ യോഗേർട്ട് പോലെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഇത്തരം ആളുകൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹെൽത്തി ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യുന്ന ഹെൽത്തി ഡ്രിങ്ക്സ് ഉണ്ടാവും, പ്രോബയോട്ടിക്സ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സ് ഉണ്ട്, അതും കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ നിരന്തരം വരുന്ന ആളുകളാണെങ്കിൽ ഏകദേശം ഒരു 1.5 മാസത്തേക്ക് പഞ്ചസാര പൂർണ്ണമായിട്ട് നിർത്താൻ ശ്രദ്ധിക്കുക. പഞ്ചസാരയിലാണ് ഒട്ടുമിക്ക ബാക്ടീരിയാസും കൂടുതലായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അത് തന്നെ പഞ്ചസാര പൂർണ്ണമായിട്ടും ഒഴിവാക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ അധികം ലഭ്യമല്ലാത്തൊരു ഫ്രൂട്ടാണ് ക്രാൻബെറി. ക്രാൻബെറിയിൽ നിന്നുള്ള എക്സ്ട്രാക്റ്റിലുള്ള ജ്യൂസുകൾ നമ്മുടെ നാടുകളിൽ ലഭ്യമാണ്. അത്തരത്തിലുള്ള ക്രാൻബെറി ജ്യൂസുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇത് എങ്ങനെയാണ് സഹായിക്കുന്നത് നോക്കാം. സാധാരണയായിട്ട് നമുക്കറിയാം നമ്മുടെ യൂറിനറി ട്രാക്റ്റിൽ ഒരുപാട് ബാക്ടീരിയാസ് ഒട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ടാവും. ഈ ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന ബാക്ടീരിയാസിനൊക്കെ പുറമേക്ക് യൂറിനിലൂടെ ഫ്ലഷ് ഔട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ജ്യൂസാണ് ക്രാൻബെറി ജ്യൂസ്. അപ്പോൾ ഈ നിരന്തരം യൂറിനറി ഇൻഫെക്ഷൻസ് വരുന്ന ആളുകൾ ഈ ക്രാൻബെറി എക്സ്ട്രാക്റ്റുകളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് കോഫി ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ കോഫിയുടെ ഉപയോഗം കുറക്കുക. കോഫി, ചായ പോലെയുള്ള ഡ്രിങ്ക്സിൻ്റെ ഉപയോഗം പരമാവധി കുറക്കുക. അമിതമായിട്ടുള്ള ഉപ്പ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള പഞ്ചസാര അല്ലെങ്കിൽ എരിവടങ്ങിയിട്ടുള്ള അധികം പുളി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ പരമാവധി ഇത്തരം ആളുകൾ കുറക്കാൻ ശ്രദ്ധിക്കുക. ഇനി പെൺകുട്ടികൾക്കുള്ള കുറച്ച് കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളിലൊക്കെ ഒരു ടീനേജ് ഏജ് ഗ്രൂപ്പിലൊക്കെ കൂടുതലായിട്ട് ഇന്ന് കണ്ടുവരുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം അവർ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അവർ അല്ലെങ്കിൽ സ്കൂളിൽ രാവിലെ ഒന്ന് മൂത്രമൊഴിച്ച് പോകുന്നതായിരിക്കും, പിന്നീട് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയൊക്കെ വീട്ടിലെത്തിയിട്ടായിരിക്കും അവർ മൂത്രമൊഴിക്കുന്നുണ്ടാവുക. കാരണം പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ ഒരു വൃത്തിഹീനമായിട്ടുള്ള ടോയ്ലറ്റ് മുറികളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അത് കാരണം പല കുട്ടികളും ഇന്ന് മൂത്രമൊഴിക്കാൻ മടിക്കും, അതുപോലെ തന്നെ വെള്ളം കുടിക്കാൻ വരെ മടിക്കുന്ന കുട്ടികളാണ് അധികവും. അപ്പോൾ അത്തരം കുട്ടികളിലാണ് ഇന്ന് സ്ഥിരമായിട്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് കാണുന്നത്. അപ്പോൾ അത്തരം ആളുകളിൽ നമ്മൾ ഇത്തരം ഒരു വിഷയം ഉണ്ടെങ്കിൽ സ്കൂൾ ടീച്ചേഴ്സുമായിട്ട് സംസാരിച്ച് ഈ ഒരു വിഷയം സംസാരിച്ചിട്ട് അതിന് ഒരു പരിഹാരം കണ്ടെത്താൻ കൂടെ ശ്രമിക്കുക. പിന്നെ കൂടുതലായിട്ട് മെൻസസിൻ്റെ സമയത്ത് നമുക്കറിയാം ആർത്തവ സമയത്തൊക്കെ വ്യക്തി ശുചിത്വം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സാനിറ്ററി പാഡുകളൊക്കെ ഉപയോഗിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ അതൊരു 5 മണിക്കൂറിൽ 4 മണിക്കൂർ കൂടുമ്പോൾ അത് വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതിന് പകരം നമുക്ക് മെൻസ്ട്രൽ കപ്പുകൾ യൂസ് ചെയ്യാം. ഇത്തരം മെൻസ്ട്രൽ കപ്പുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ഈ ഒരു ഇൻഫെക്ഷനുമായി ബന്ധപ്പെട്ട ചൊറിച്ചിലുകളും എല്ലാം ബുദ്ധിമുട്ടുകളും കുറയ്ക്കാൻ അത് സഹായിക്കുന്നുണ്ട്. അല്ലെങ്കിൽ സാനിറ്ററി നാപ്കിൻസ് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് നല്ല വൃത്തിയോട് കൂടെ അല്ലെങ്കിൽ ഇത്ര 4-5 മണിക്കൂർ കൂടുമ്പോൾ കൃത്യമായിട്ട് മാറ്റാനും എപ്പോഴും ഒരു വ്യക്തി ശുചിത്വം മെയിൻറ്റെയിൻ ചെയ്യാനും കൂടെ പെൺകുട്ടികൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ജെനിറ്റൽ ഏരിയ ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ശോധന നടക്കുന്ന ഭാഗത്ത് നിന്ന് മുമ്പോട്ട് കഴുകാതെ, അതായത് മലാശയത്തിൽ നിന്ന് മുൻപോട്ട് കഴുകാതെ മുമ്പിൽ നിന്ന് ബാക്കിലോട്ട് കഴുകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഈക്കോളെ പോലെയുള്ള ബാക്ടീരിയാസ് ഒരുപാട് നമ്മുടെ മൂത്രനാളിയിലെത്താനും അതുവഴി മൂത്രനാളിയുടെ മുകളിലേക്ക്, പ്രത്യേകിച്ച് മൂത്രസഞ്ചിയിലേക്കൊക്കെ ബാക്ടീരിയാസ് എത്താനും കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് നമുക്ക് സിമ്പിളായിട്ട് വന്നു പോകുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ നമുക്കത് പെട്ടെന്ന് മാറുന്ന ഒന്നാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നിരന്തരം ഇത്തരം ഇൻഫെക്ഷൻസ് വരുന്ന ആളുകൾക്ക് ഭാവിയിൽ ഇതുപോലെ കിഡ്നിയിലേക്ക് വരെ അതിൻ്റെ ഇൻഫെക്ഷൻസ് എത്താനും പൈലോനെഫ്രൈറ്റിസും അതുപോലെ നടുവേദനയൊക്കെ ആയിട്ട് അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതിനാവശ്യമായിട്ടുള്ള ഒരു ഡോക്ടറെ കണ്ടിട്ട് കൃത്യമായിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വളരെ അധികം എഫക്റ്റീവായിട്ട് നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുവരാം. നമ്മൾ ഒരുപാട് കേസുകൾ ക്ലിനിക്കിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഇത്തരം കേസുകളൊക്കെ നമ്മൾ മാനേജ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസും അതുപോലെ ഡയറ്റിൽ വരുന്ന മാറ്റങ്ങളും അതിനോടൊപ്പം നമ്മൾ കൊടുക്കുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റിലൂടെയും കൂടെയാണ്. നമ്മുടെ ജർമ്മൻ ഹോമിയോപ്പതിക് മെഡിസിൻസ് വെച്ചുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് ഈ രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കൂടെ കണക്കിലെടുത്തുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റ് രീതിയാണ്. ഇതിലൂടെ ഒരുപാട് രോഗികൾക്ക് ആശ്വാസം കിട്ടാനും മറ്റു രോഗങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനും ഈ ഒരു ചികിത്സാ രീതിയിലൂടെ നമുക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ നിങ്ങൾ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. പ്രത്യേകിച്ച് ചെറിയ പെൺകുട്ടികൾക്ക്, പ്രത്യേകിച്ച് സ്കൂളിൽ പോകുന്നൊക്കെ പെൺകുട്ടികൾക്ക്, ഇത്തരം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് നിരന്തരം വരുന്ന ആളുകൾക്ക്, സ്ത്രീകൾക്കൊക്കെ പരമാവധി ഇത്തരം വീഡിയോ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ Dr shahla Ch, Dr Basils homeo hospital, Pandikkad.